എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്ര നല്ല സുഖമൊന്നുമില്ലാതെയാണ് ഇരുന്ന് ഈ വീഡിയോ ഇടുന്നത്. ജലദോഷവും തൊണ്ട ഗ്രിപ്പായിട്ടിരിക്കുകയാണ്. ആകെപ്പാടെ പ്രശ്നമായിട്ടിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് തരണം. നിങ്ങൾ പൊതുവേ ലൈക്ക് ചെയ്യാനായിട്ട് മടിയുള്ള ആളുകളാണെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി വലിച്ചു നീട്ടുന്നില്ല, ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ തിരുവനന്തപുരം ശിശുക്ഷേമ വകുപ്പിൽ സംഭവിച്ച ഒരു വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. അതേക്കുറിച്ച് മിക്ക ആളുകളും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞാൻ അറിഞ്ഞപ്പോൾ എനിക്കും അതേക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യമായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അവിടെ 2.5 വയസ്സുള്ളൊരു പെൺകുഞ്ഞിന്, 2.5 വയസ്സുള്ളൊരു കുഞ്ഞിന് നേരിടേണ്ടി വന്ന കൊടിയ പീഡനത്തെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. എന്ത് ചെയ്യാം, അവിടെ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട്, അതായത് തിരുവനന്തപുരത്ത് ശിശുക്ഷേമ വകുപ്പിൽ കുട്ടികളെ നോക്കാനായിട്ട് ഏതാണ്ട് 103ഓളം ജീവനക്കാരികളുണ്ട്. അതിൽ ഒരുത്തിയുടെ ഭാഗത്തു നിന്നാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു പീഡനമുണ്ടായിരിക്കുന്നത്. സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പറയുന്ന 2.5 വയസ്സുള്ള കുട്ടിയെന്ന് വെച്ചാൽ അച്ഛനോ അമ്മയോ ആരുമില്ലാത്തൊരു കുട്ടിയാണ്. അമ്മ മരിച്ചതിന് പിന്നാലെ തന്നെ അച്ഛൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതേ തുടർന്ന് ഈ 2.5 വയസ്സുള്ള കുട്ടിയെയും 5 വയസ്സുള്ള ഈ കുട്ടിയുടെ കൂടപ്പിറപ്പിനെയും കൂടി അവിടെ കൊണ്ട് ശിശുക്ഷേമ വകുപ്പിൽ ആക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ 2.5 വയസ്സുള്ള കുഞ്ഞെന്ന് പറയുന്നതിൽ അതിന് രാത്രിയിൽ കിടക്കയിൽ മുള്ളുന്നൊരു സ്വഭാവമുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ, ചില കുട്ടികൾക്കൊക്കെ അതങ്ങനെ കാണാറുണ്ട്. പക്ഷെ അതൊക്കെ താനേ വളർന്ന് വലുതാവുമ്പോഴേക്കും അത് മാറിപ്പോവാറാണ് പതിവ്. പിന്നെ അഥവാ അത് മാറിയില്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം, കുറച്ചുകൂടി മുതിർന്നതിന് ശേഷവും തുടരുകയാണെങ്കിൽ അതൊക്കെ മാറാവുന്ന ചെറിയ ചെറിയ പൊടിക്കൈകൾ തന്നെയുണ്ട്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ 2.5 വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോൾ വളരെ ചെറിയ കുട്ടിയാണ്. ആ കുഞ്ഞിനോട് അവിടുത്തെ ഒരു ആയ കാണിച്ച അതിക്രൂരമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് നമ്മളിവിടെ പറയാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ സ്ത്രീ ചെയ്തത് എന്താണെന്നറിയാമോ? കിടക്കയിൽ നുള്ളിയ കുഞ്ഞിനെ നുള്ളി പരിക്കേൽപ്പിച്ചു. ശരീരത്ത് നുള്ളി മുറിച്ചത് കൂടാതെ തന്നെ കുട്ടിയുടെ ജനനേന്ദ്രിയ ഭാഗവും നുള്ളി മുറിച്ചു. ഇതാണ് ഇവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. പക്ഷേ ഈ കുഞ്ഞ് പേടിച്ച് ആരോടും മിണ്ടിയില്ല, പറഞ്ഞില്ല. അങ്ങനെ കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട് മറ്റൊരു ആയ വരികയും അവർ കുളിപ്പിക്കുന്ന സമയത്ത്, കുഞ്ഞിനെ വാഷ് ചെയ്യുന്ന സമയത്ത് കുട്ടി നീറ്റലും വേദനയൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരക്കിയപ്പോഴാണ് കുട്ടി പറയുന്നത് ഇതുപോലെ നുള്ളി അതിൻ്റെ വേദനയാണ് എന്ന് പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, എത്ര ഭീകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കുട്ടിയുടെ ജനനേന്ദ്രിയ ഭാഗം നുള്ളി മുറിച്ച് ആ കുട്ടിക്ക് ഇത്രയേറെ, അതും 2.5 വയസ്സ് മാത്രമുള്ളൊരു പൊടി കുഞ്ഞിനോട് ഇത്രയേറെ ക്രൂരത കാണിക്കണമെങ്കിൽ ആ സ്ത്രീയുടെ മാനസികാവസ്ഥ എത്ര ഭീകരമായിരിക്കും എന്നൊന്ന് ചിന്തിച്ച് നോക്കൂ.
അപ്പോൾ അനിത എന്ന് പറയുന്ന ഒരു ജീവനക്കാരിയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതേ തുടർന്ന് മറ്റ് രണ്ട് സ്ത്രീകൾ, അത് ഒരാളുടെ പേര് എന്താണ് മഹേശ്വരി എന്നും അതുപോലെ തന്നെ സിന്ധു എന്ന് പറയുന്ന മറ്റ് രണ്ട് ജീവനക്കാരികൾ ഈ സംഭവം അറിഞ്ഞപ്പോൾ ഇവളുമാർ ഇതിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്. അതായത് അവർ ഒന്നും ചെയ്തിട്ടില്ല കുട്ടിയെ, പക്ഷേ ഈ സ്ത്രീ ചെയ്ത തെറ്റ് അവർ മൂടി വെച്ചു. അങ്ങനെ അവരെ രണ്ട് പേരെയും അറസ്റ്റ് രണ്ടല്ല, ഇവർ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. തെറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തെറ്റിന് കൂട്ടു നിൽക്കുന്നതും ഏറ്റവും വലിയ തെറ്റാണ്. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോസ്കോ കേസ് വരെ ഇവരുടെ മേല് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അനിത എന്ന് പറയുന്ന സ്ത്രീ ഇതുപോലെ കുട്ടികളെ നുള്ളുന്ന കാര്യത്തിൽ വിദഗ്ധയാണ് എന്നാണ് പറയുന്നത്. അവരുടെ ഒരു രീതിയെന്ന് പറയുന്നത് കുട്ടികൾ പറഞ്ഞാൽ അനുസരിച്ചില്ലെങ്കിൽ അവരെ നുള്ളുക എന്നുള്ളതാണ്. എന്താ പറയുന്നത് അല്ലേ? അങ്ങനെ ഈ കുഞ്ഞിനോട് ഇങ്ങനെ ഇത്രയും ക്രൂരമായി കാണിച്ചു. അച്ഛനോ അമ്മയോ ആരുമില്ലാതെ അവിടെ വന്ന കുട്ടിയോട്, വന്ന് അവിടെ താമസിക്കുന്ന ഒരു കുട്ടിയോട് ഇത്രയും നീചമായ ഒരു പ്രവൃത്തി ചെയ്ത ഇവളുമാരെയൊക്കെ എന്താ ചെയ്യുക? ഇതിന് കൂട്ടുനിന്ന അവളുമാരെയൊക്കെ എന്താ ചെയ്യുക? അങ്ങനെ കുട്ടിയെ കുളിപ്പിച്ചപ്പോൾ ഈ ഒരു സംഭവം പുറത്തു വരികയും അങ്ങനെ അത് ശിശുക്ഷേമ സമിതിയിലുള്ള ജനറൽ സെക്രട്ടറി അരുൺ ഗോപി അവർകളെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെയാണ് അവിടെയുള്ള മ്യൂസിയം പോലീസിനെ വിവരം അറിയിച്ചത്. അതേ തുടർന്ന് മ്യൂസിയം പോലീസ് അവിടെ എത്തുകയും അടിയന്തരമായിട്ട് ഈ സ്ത്രീകളെ ദേഹപരിശോധനയൊക്കെ നടത്തി അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. പോസ്കോ കേസൊക്കെ ഇവരുടെ മേൽ ചുമത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ സംരക്ഷിക്കാനാണ് ഇതുപോലെയുള്ള ശിശുക്ഷേമ വകുപ്പുകൾ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് തന്നെ ഇങ്ങനെയൊക്കെയുള്ള കൊടിയ പീഡനങ്ങളൊക്കെ കുട്ടികൾ അനുഭവിക്കാനിടയാവുകയാണെങ്കിൽ പിന്നെ അവർക്ക് എവിടെയാണ് നീതി കിട്ടുക? ഒന്ന് ഓർത്തു നോക്കൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ അച്ഛനും അമ്മയൊക്കെ ഒന്ന് തല്ലിപ്പോയാൽ പോലും അത് കുറ്റമായി കണ്ട് അവരെ വരെ ശിക്ഷിക്കുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ ഉള്ളപ്പോഴാണ് ദേ ഇതുപോലെയൊക്കെയുള്ള വീഴ്ചകൾ സംഭവിക്കുന്നത്. കുട്ടികളെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ട ഇതാണ് ശിശുക്ഷേമ വകുപ്പ്. അപ്പോൾ അങ്ങനെ ശിശുക്ഷേമ സമിതിയിൽ തന്നെയുള്ള അംഗങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുകയാണെങ്കിൽ അവിടെ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്താണ് ഒരു പിന്നെ സുരക്ഷിതത്വമുള്ളത്? അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ ഈ സ്ത്രീ ഇന്ന് നല്ലപ്പോഴായിരിക്കില്ലല്ലോ ഒരു കുട്ടി ഇങ്ങനെ ചെയ്യുന്നത്. എത്രയോ കുട്ടികൾ പുറത്ത് പറയാതിരുന്നിട്ടുണ്ടായിരിക്കാം. ഇവരെത്രയോ കുട്ടികളെ ഇതുപോലെ നീചമായ രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെയുള്ള സ്റ്റാഫുകളെയൊക്കെ ജോലിക്ക് എടുക്കുന്ന സമയത്തിന് ഒന്നുകൂടിയൊക്കെ ഒന്ന് ആലോചിച്ച് നല്ല നല്ല രീതിയിൽ ഇവർക്ക് ഇത്തരത്തിലുള്ള ജോലി ഇവർ അർഹിക്കുന്നതാണോ എന്നൊക്കെ തിരക്കിയിട്ട് ഇവർക്ക് വേണ്ട രീതിയിലുള്ള ഈ ഇത്തരക്കാരികളെയൊക്കെ, കുട്ടികളെ, പ്രത്യേകിച്ചും കുട്ടികളെ നോക്കാനായിട്ട് ഏൽക്കുന്ന ആയകൾക്ക് അതിന് വേണ്ടുന്ന രീതിയിലുള്ള നല്ല പരിശീലനമൊക്കെ കൊടുത്തിരിക്കണം. പിന്നെ വല്ലപ്പോഴുമൊക്കെ ഇവളുമാർക്ക് ഓരോ കൗൺസിലിംഗ് കൊടുക്കുന്നതും കൂടി നല്ലതായിരിക്കും എന്ന് തോന്നുകയാണ് എനിക്ക്. കാരണം കുട്ടികളെയൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ കുറച്ച് ക്ഷമയുണ്ടെങ്കിലേ പറ്റൂ. അല്ലാതെ സർക്കാരിൻ്റെ പണം മോഹിച്ച് മാത്രം ജോലിക്ക് നിൽക്കുന്നത് ഒട്ടും ശരിയല്ല. ചിലപ്പോൾ ഉറക്കത്തിലായാലും അല്ലാതെ ആയാലും ചില കുട്ടികൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ തന്നെ മലമൂത്ര വിസർജനങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളല്ലേ, അവർക്ക് എന്തറിയാം. 2.5 വയസ്സൊക്കെയുള്ള കുട്ടി കിടക്കയിൽ മുള്ളിയെന്ന് പറയുന്നത് അത്ര വലിയ ഗുരുതര തെറ്റൊന്നുമല്ല. അതിൻ്റെ പേരിലൊക്കെ കുഞ്ഞിനെ ഈ വിധം ദേഹോപദ്രവം ഏൽപ്പിച്ച ഇവർക്കൊന്നും പുറം ലോകം കാണാനുള്ള ആ ഒരു അവസരം പോലും ഉണ്ടാവരുതെന്നാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകളല്ലേ, നല്ല ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകളാണ് 3 പേരും. അപ്പോൾ അനിത എന്ന് പറയുന്ന ആ സ്ത്രീയാണ് നുള്ളൽ വിദഗ്ധ. നുള്ളൽ വിദഗ്ധ എന്ന് പറയുന്നത് ഈ അനിതയാണ്. ബാക്കി രണ്ടുപേരും സിന്ധുവും അതുപോലെ ആരാണ്, മഹേശ്വരി. ഇവർ ഈ ഒരു സത്യം അറിഞ്ഞിട്ട് ആരോടും മിണ്ടാണ്ട് കൂടെ നിന്നു എന്നുള്ളതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച്, ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇവളുമാർക്ക് ശരിക്കും ഇവളൊക്കെ അനുഭവിക്കേണ്ടത് ഏത് തരത്തിലുള്ള ശിക്ഷയാണെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.